ബൈസൺവാലിയിൽ ഗൃഹനാഥൻ വെട്ടേറ്റ് മരിച്ചു. ബൈസൺവാലി സ്വദേശി ഓലിക്കൽ സുധനാണ് കൊല്ലപ്പെട്ടത്. പ്രതിയെന്ന് സംശയിക്കുന്ന യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെട്ടേറ്റ് കിടന്ന സുധനെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
കഴിഞ്ഞ രാത്രിയിലാണ് ബൈസൺവാലി ചൊക്രമുടി പാറക്കടവ് ഭാഗത്ത് റോഡിന് നടുവിൽ ഗൃഹനാഥനെ വെട്ടേറ്റ നിലയിൽ ചൊക്രമുടിയിലേക്ക് പോവുകയായിരുന്ന ആളുകൾ കണ്ടെത്തിയത്. തുടർന്ന് ഇവർ രാജാക്കാട് പോലീസിൽ വിവരം അറിയിച്ചു. തുടർന്ന് പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പ്രദേശവാസികൾ സ്ഥലത്തെത്തുകയും സുധനെ ജീപ്പിൽ കുഞ്ചിത്തണ്ണി വരെയും അവിടെ നിന്ന് ആംബുലൻസിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലും എത്തിച്ചു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സുധന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ദിവസം സമീപവാസിയായ ഒരാളുമായി സുധൻ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇയാളുടെ വീടിന് സമീപമായാണ് സുധനെ വെട്ടേറ്റ നിലയിൽ കണ്ടെത്തിയത്. വ്യക്തിവൈരാഗ്യം ആകാം കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രതിയെന്ന് സംശയിക്കുന്ന യുവാവിനെ രാജാക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Adimali.